ഹൃദയപൂർവം ഭാഗം പതിനാറ്. തൻ്റെ അതേ കളറിലുള്ള ഡ്രസ്സാണ് അവൻ ഇട്ടിരിക്കുന്നത് എന്ന് അവൾ ഓർത്തു. അത് അബദ്ധത്തിൽ സംഭവിച്ചതാണോ എന്നെല്ലാമുള്ള ചിന്തകളിലായിരുന്നു ആ സമയം ലക്ഷ്മിക്ക്. എന്നാൽ അവളെ അത്രയും അടുത്ത് ആ വസ്ത്രത്തിൽ കണ്ടപ്പോൾ മാധവിന് ഒത്തിരി സന്തോഷം തോന്നി. എന്തോ മനസ്സ് വല്ലാതെ സന്തോഷിച്ച് നിറഞ്ഞൊഴുകുന്നതായിട്ട് തോന്നി. ഇത് പ്രണയമാണെന്ന് ഉറപ്പിക്കുകയായിരുന്നു ആ സമയം മാധവ്. തൻ്റെ മനസ്സിലേക്ക് ഇതുവരെയും കടന്നു വരാത്ത ഒരു ഫീലിംഗ്, ലവ്. ഞാൻ ആ ലക്ഷ്മിയെ, അല്ല ഉദയൻ്റെ ലക്ഷ്മിക്കുട്ടിയെ പ്രണയിക്കുന്നു, അവൻ പുഞ്ചിരിയോടെ കാർ ഓടിക്കുമ്പോൾ മനസ്സിൽ പറഞ്ഞു. എന്നാൽ ബാക്കിലിരുന്നു കൊണ്ട് മിത്ര അവൻ്റെ മുഖത്തെ ഭാവങ്ങൾ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ മുഖത്ത് ഇടയ്ക്ക് തെളിയുന്ന പുഞ്ചിരി കാണുമ്പോൾ മിത്രയുടെ നെറ്റി ചുളുങ്ങി. ഇതെന്താ ഇങ്ങനെ? പ്രേമം തലയ്ക്ക് പിടിക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഏട്ടൻ്റെയും തലയ്ക്ക് പിടിച്ചോ? മിത്ര ആലോചിച്ചു. മാധവ് കാറിലെ എഫ് എം ഓണാക്കി. അതിൽ നിന്നും വരുന്ന മനോഹരമായ പ്രണയഗീതങ്ങൾ കേട്ട് അവനും ചുണ്ടിൽ അത് മൂളി. അപ്പോഴും അവൻ്റെ ചുണ്ടിൽ ഒളിഞ്ഞിരിക്കുന്ന പുഞ്ചിരി മിത്ര കണ്ടു. തൻ്റെ ഏട്ടൻ ഇങ്ങനെയല്ല, എപ്പോഴും ഒരു ഗൗരവം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഗൗരവം ആ മുഖത്തില്ല എന്ന് അവൾ ഓർത്തു. നീ ഇതൊന്നും കേൾക്കുന്നില്ലേ? മനു ചോദിച്ചപ്പോഴാണ് മിത്ര എന്താ എന്ന് ചോദിച്ചുകൊണ്ട് മനുവിനെ നോക്കി. നീ ഇതെന്താ സ്വപ്നം കാണുകയാണോ? ഞാൻ ചോദിച്ചതൊന്നും കേട്ടില്ലേ? മനു ചോദിച്ചു. ഇല്ല, എന്താ ഏട്ടൻ ചോദിച്ചത്? അവൾ ചോദിച്ചു. ഒന്നുമില്ല. എൻ്റെ ദൈവമേ, ഈ പെണ്ണിന് എന്താ പറ്റിയേ? അവൻ മനസ്സിലോർത്തു. അവൻ വീണ്ടും മിത്രയെ നോക്കി. മിത്രയുടെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് നോക്കി. അവളെന്താ വല്യേട്ടനെ ഇങ്ങനെ നോക്കുന്നത്? മനു മനസ്സിലാലോചിച്ചു. ആദ്യം മാധവിൻ്റെ കാറാണ് ക്ഷേത്രത്തിലെത്തിയത്. പാർക്കിങ്ങിൽ വണ്ടിയിട്ട് അവർ ഉദയന്റെ വണ്ടിക്കായി കാത്തുനിന്നു. അല്പസമയം കഴിഞ്ഞതും ഉദയന്റെ കാറെത്തി. ആദ്യം മാധവന്റെ കണ്ണുകൾ പോയത് പിന്നിലെ ഡോറ് തുറന്ന് ഇറങ്ങുന്ന ലക്ഷ്മിയിലേക്ക് തന്നെയായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങിയ ലക്ഷ്മിയും അതേസമയം തന്നെ അവനെയും നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടി. അതെ ലക്ഷ്മിക്കുട്ടി, അവിടെയാണ്, ഇതിലെ വാ, ഉദയൻ പറഞ്ഞു. അവൾ അപ്പോഴാണ് ആ ക്ഷേത്രം കാണുന്നത്. വലിയ ഒരു ആൽമരമാണ് ആ പുണ്യഭൂമിയുടെ കാതലെന്ന് അവൾക്ക് മനസ്സിലായി. ഓരോ ചുവട് മുന്നോട്ട് വയ്ക്കുമ്പോഴും അവൾക്ക് അത് ഒരു അത്ഭുത ലോകമായിട്ടാണ് തോന്നുന്നത്. ഒരുപാട് ആളുകൾ അവിടെ കൊണ്ടുവന്ന് മൃഗങ്ങളെയും പക്ഷികളെയും ബലിയർപ്പിക്കുന്നു, പൂജകൾ നടത്തുന്നു. മനുഷ്യർക്കും കന്നുകാലികൾക്കും നല്ല ആരോഗ്യം നൽകുന്ന ദേവത കറുപ്പുസ്വാമി, വേട്ടക്കാരനായ കാട്ടാളൻ എന്ന രൂപത്തിൽ വേലമ്മ എന്നിവരാണ് ആരാധിക്കപ്പെടുന്ന ദേവതകൾ. ഭൂമിയിലും വായുവിലും നിരവധി വേരുകൾ ഉള്ള വിശാലമായ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. ഭക്തർ ആടുകളെയും പക്ഷികളെയും ബലിയർപ്പിക്കുന്നു, ദേവതകൾക്ക് പൂജ നടത്തുന്നു.
അവൾ പച്ച അരിയും വാഴപ്പഴവും വഴിപാടായി അർപ്പിക്കുന്നു. ആഗ്രഹങ്ങൾക്കായി ആളുകൾ മരത്തിൽ തൊട്ടിൽ കെട്ടുന്നു. അതെല്ലാം നോക്കിക്കണ്ട് നടക്കുകയായിരുന്നു ആ സമയം അവളും. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ നോക്കിക്കാണുന്നുണ്ടായിരുന്നു മാധവ്. ആളുകൾ മൃഗങ്ങളെയും മറ്റും ബലിയർപ്പിക്കുന്നിടത്തേക്ക് എത്തിയപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ കണ്ണുകൾ മുറുക്കിയടച്ചു. അവൾ വേഗം അവിടെ നിന്ന് നടന്നു പോകുന്നത് കണ്ടതും എന്തു പറ്റി ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട് മിത്ര അവളുടെ പുറകെ പോയി. എനിക്ക് എനിക്ക് ബ്ലഡ് ബ്ലഡ് കാണുന്നത് പേടിയാ, അവൾ പറഞ്ഞു. അതിനത് കോഴിയുടെ അല്ലേ? ആണ്, പക്ഷെ എനിക്കെന്തോ പേടിയാ, എനിക്കൊട്ടും ഇഷ്ടമല്ല, അവൾ പറഞ്ഞു. ആഹാ, അപ്പോ പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? ഇവിടെ ഇങ്ങനെയാണെന്ന് ചേച്ചിക്ക് അറിയില്ലായിരുന്നോ? മിത്ര ചോദിച്ചു. അറിയായിരുന്നു, പക്ഷെ ഇങ്ങനെ ബ്ലഡൊക്കെ കിടക്കണ എനിക്കെന്തോ ഉം ഉം മനസ്സിലായി മനസ്സിലായി, വാ നമുക്കങ്ങോട്ട് മാറി നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര അവളെ കൈപിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടതും മിത്ര മാധവ് വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ കൂടെ തന്നെ ലക്ഷ്മിയും. എന്തുപറ്റി, എന്തിനാ അങ്ങോട്ട് പോകുന്നത്? മാധവ് ചോദിച്ചതും അത് അത് പിന്നെ ചേച്ചിക്ക് ബ്ലഡ് ബ്ലഡ് കണ്ട തല കറങ്ങുന്നു മിത്ര പറഞ്ഞതും ഓ അപ്പോൾ രണ്ടുപേരും കണക്കാണല്ലേ മാധവ് ചോദിച്ചതും ലക്ഷ്മി മിത്രയെ നോക്കി. മിത്ര ലക്ഷ്മിയെ നോക്കി ഒന്ന് ചിരിച്ചു. നിനക്കും പേടിയാണോ? അതെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാൻ ഒട്ടും ഇഷ്ടപ്പെടാത്തത്. ഇവിടെ എല്ലാം എനിക്കിഷ്ടമാണ്, ഇവിടുത്തെ ദേവതകളെ ഇഷ്ടമാണ്, പക്ഷെ ആ ബ്ലഡ് അത് മാത്രം എനിക്കിഷ്ടമല്ല അവൾ പറഞ്ഞു. എന്നാ വാ, നമുക്കവിടെ പോയിരിക്കാം. എന്നാ ആ തണലത്ത് പോയിരുന്നോ, ഞങ്ങളങ്ങോട്ട് വരാം മാധവ് പറഞ്ഞു. കുറച്ചു സമയം അവർ അവിടെയെല്ലാം ചെലവഴിച്ചു. ഇനി എങ്ങോട്ടാണ്? മാധവ് ചോദിച്ചു. ഉദയൻ ലക്ഷ്മിയെ നോക്കി. കുഴപ്പമൊന്നുമില്ലല്ലോ നിനക്ക്? ഉദയൻ ചോദിച്ചു. ഇല്ല, എനിക്ക് ആ ബ്ലഡ് കാണുമ്പോൾ ഒരു ഒരു വല്ലായ്മ അത്രയേ ഉള്ളൂ ഉദയേട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല ലക്ഷ്മി പറഞ്ഞു. അവളുടെ സംസാരം നോക്കി കാണുകയായിരുന്നു മാധവ്. ലക്ഷ്മിക്കുട്ടി, ഇവിടെ കാണാനുള്ള കുറച്ച് സ്ഥലങ്ങളുടെ പേര് ഞാൻ പറയാം. ഇപ്പോൾ ഒന്ന് നമ്മൾ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിൽ പോയില്ലേ? ഇനി പല്ലാവൂർ വാമല ശ്രീ മുരുകൻ ടെമ്പിളുണ്ട്, എലവഞ്ചേരി പാടിയുണ്ട്, വെള്ളരിമേട് വാട്ടർഫോളുണ്ട്, താമരപ്പാടമുണ്ട്. അവിടുന്ന് ഒരു കിലോമീറ്റർ പോയാൽ സീതാർകുണ്ട് വെള്ളച്ചാട്ടമുണ്ട്, Peringottussery Kalam, Kudilidam, Palakappandi waterfall, Chulliyar dam, Chukkiriyar waterfall, Muthalamada railway station, Meenkara dam. ഇത്രയും സ്ഥലങ്ങൾ ഞങ്ങൾ നിനക്ക് തരാം. ഇതിൽ എവിടെ പോണെന്ന് നീ പറഞ്ഞാൽ മതി. ഇന്നത്തെ ദിവസം നമ്മൾ അവിടെ പോയിരിക്കും. എന്ത് പറയുന്നു? ഉദയൻ ചോദിച്ചതും ഇതെല്ലാം കേട്ട് കണ്ണുമിഴിച്ച് നിൽക്കുകയാണ് ലക്ഷ്മി. ഉദയേട്ടാ, എനിക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളൊന്നും മനസ്സിലായില്ല, അറിയാനും പാടില്ല. എവിടെയാണെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല ലക്ഷ്മി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിന്റെ ഇഷ്ടത്തിനല്ലേ ഇന്നത്തെ ദിവസം ഞങ്ങൾ വിട്ടു തന്നിരിക്കുന്നത്. ഇന്നാണെങ്കിൽ മഴയുമില്ല, അതുകൊണ്ട് നീ പറയ്.
അത് പിന്നെ ഇന്ന് ഈ ഡ്രസ്സിൽ ഞങ്ങൾക്ക് എന്തായാലും വാട്ടർഫോൾസിലൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ ക്ഷേത്രങ്ങളോ മറ്റെവിടെയെങ്കിലും പോവാം, ലക്ഷ്മി പറഞ്ഞു. എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നമുക്കിന്ന് പല്ലാവൂർ വാമലശ്രീ മുരുകൻ ടെമ്പിളിൽ പോയാലോ? മിത്ര ചോദിച്ചു. അയ്യോ മോളെ, അത്രയും കയറാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല, എന്തായാലും മറ്റെവിടെയെങ്കിലും പറ. എന്നാ പിന്നെ താമരപ്പാടത്ത് പോകാം, അല്ലെങ്കിൽ കുടിലിടം കാണാൻ പോകാം. ചേച്ചി കണ്ടിട്ടില്ലല്ലോ. അല്ലെങ്കിൽ ചുള്ളിയാർ ഡാം. ഡാമിലാണെങ്കിലും അവിടെ വെള്ളത്തിലൊന്നും ഇറങ്ങണ്ടല്ലോ, ഡ്രസ്സ് നനയില്ല. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾ പിള്ളേരുകൾ പൊയ്ക്കോളാം, നിങ്ങളെ കൊണ്ടുപോയാൽ ശരിയാവില്ല. ഇതല്ലേ പറയുന്നത് ഞങ്ങൾക്ക് നടക്കാൻ വയ്യ, കാലുവേദനയാണ് എന്നൊക്കെ, മിത്ര പറഞ്ഞു. എന്നാ പിന്നെ ഇനി കുടിലെടുത്ത് പോകാം, പിന്നെ താമരപ്പാടത്തും പോവാം. മഴയൊക്കെ പെയ്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാകും. വേണമെങ്കിൽ പെരിങ്ങോട്ട് ചേരി കളവും കാണിക്കാം കൊച്ചിനെ. നല്ല സ്ഥലമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതും ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും, സീതാമ്മ പറഞ്ഞു. എന്നാ പിന്നെ ആദ്യം താമരപ്പാടത്തേക്ക് പോകാം അല്ലേ? ഉദയൻ ചോദിച്ചതും എല്ലാവരും കൂടി അവിടെ നിന്നും താമരപ്പാടം കാണാനാണ് പോയത്. താമരപ്പാടത്തിനടുത്ത് വണ്ടി നിർത്തിയതും ലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. അവൾക്ക് ആ കാഴ്ച അതിമനോഹരമായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങിയ അവൾ കണ്ണിമ വെട്ടാതെ അവിടെയെല്ലാം നോക്കി നടന്നു. അവളുടെ ഒപ്പം തന്നെ സാന്ദ്രയും മിത്രയും കൂടി. അവരുടെ സന്തോഷം നോക്കിക്കണ്ടുകൊണ്ട് അമ്മമാരും അച്ഛന്മാരും നിന്നു. അവരുടെ കൂടെ തന്നെ ഉദയനും മാധവും മനുവും നടന്നു. എന്തു ഭംഗി ഇവിടെ കാണാൻ! പൂക്കൾക്ക് ഇടയിലൂടെ നടക്കുന്ന അവളുടെ മുഖത്തെ ഭാവമാറ്റങ്ങൾ നോക്കുകയായിരുന്നു മാധവ്. പൂനിലാവ് ഉദിച്ചു നിൽക്കുന്നത് പോലെയായിരുന്നു അവളുടെ മുഖം. അത്രയും സന്തോഷവും തെളിമയുണ്ടായിരുന്നു ആ മുഖത്ത്. താമരപ്പാടെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു, ലക്ഷ്മി പറഞ്ഞു. വാ ചേച്ചി, ഫോട്ടോ എടുക്കാം. മാധവേട്ടാ, ഞങ്ങളുടെ ഫോട്ടോസ് എടുത്തേ എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ലക്ഷ്മിയെയും കൊണ്ട് നടന്നു. മിത്രയുടെയും ലക്ഷ്മിയുടെയും സാന്ദ്രയുടെയും ഒരുമിച്ചുള്ള ഫോട്ടോസും പിന്നെ സാന്ദ്രയുടെയും ഉദയന്റെയും ഫോട്ടോയും മിത്രയും ലക്ഷ്മിയും മാത്രമുള്ള ഫോട്ടോയും ലക്ഷ്മി തനിച്ചുള്ള ഫോട്ടോസും മിത്രയുടെയും തനിച്ചുള്ള ഫോട്ടോസും എല്ലാം എടുത്തു. മാധവ് ലക്ഷ്മിയുടെ ഫോട്ടോസ് എടുക്കുമ്പോഴെല്ലാം മിത്ര മാധവിനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മാധവിൻ്റെ കണ്ണുകളിലെ തിളക്കം അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആദ്യം ലക്ഷ്മി വേണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും നിർബന്ധിച്ചാണ് മിത്ര എടുത്തത്. അവൾ അറിയാതെയും ഫോട്ടോസ് മിത്ര മാധവിൻ്റെ ഫോൺ വാങ്ങിയെടുത്തു. മിത്ര ലക്ഷ്മി അറിയാതെ അവളുടെ ഫോട്ടോസ് എടുക്കുന്നത് മാധവ് കാണുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സ് അതെല്ലാം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നതായിട്ട് തോന്നി. പൂക്കളിലൂടെ കൈ ഓടിച്ചുകൊണ്ട് നടന്നു പോകുന്ന അവളെ ലക്ഷ്മി ചേച്ചി എന്ന് പറഞ്ഞ് മിത്ര വിളിച്ചതും അവൾ തലചരിച്ച് നോക്കുന്നത് മിത്ര ഫോട്ടോ എടുത്തു.
അട്ടിപ്പൊളി, സൂപ്പർ, നന്നായിട്ടുണ്ട്, അവൾ പറഞ്ഞു. ഫോട്ടോ എടുക്കാനായിരുന്നോ? ലക്ഷ്മി ചോദിച്ചു. അതെ, ഞാൻ വിചാരിച്ചു വേറെന്തോ കാര്യത്തിന് വിളിച്ചതാണെന്ന്, ലക്ഷ്മി പറഞ്ഞു. നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഫോട്ടോസെല്ലാം നമ്മുടെ വീട്ടിലെ കമ്പ്യൂട്ടറിൽ ഒന്ന് സേവ് ചെയ്തിട്ടേക്കണേ. എനിക്ക് ഫോണില്ലല്ലോ, ഇടയ്ക്കെങ്കിലും ഒന്ന് നോക്കാലോ, മിത്ര പറഞ്ഞു. ഉം, ശരി. ഏട്ടാ, ലക്ഷ്മി ചേച്ചി പോകുന്നത് കണ്ടോ? ചേച്ചിയുടെ പുറകിൽ ഏട്ടനൊന്ന് നടക്കാവോ? എന്തിന്? പെട്ടെന്ന് മിത്ര ചോദിച്ചതും മാധവ് ചോദിച്ചു. ഒന്ന് നടക്കേട്ടാ, ദേ ലക്ഷ്മി ചേച്ചി ഒന്നും അറിയാതെ പോവാണ്. ഏട്ടൻ ചേച്ചിയുടെ പുറകെ വിട്ടോ, നല്ല അട്ടിപ്പൊളി ഒരു പിക്ക് ഞാൻ എടുത്തു തരാം, മിത്ര പറഞ്ഞതും മാധവിൻ്റെ മനസ്സിൽ നൂറ് ലഡ്ഡു പൊട്ടുന്നത് പോലെയായിരുന്നു. ഉം, ശരി എന്ന് പറഞ്ഞുകൊണ്ട് മാധവ് നടന്നു. കള്ളക്കാമുക, അപ്പോ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന കാമുകൻ പുറത്തേക്ക് വരുന്നുണ്ട്, മിത്ര പതിയെ പറഞ്ഞു. ഉദയൻ ചേട്ടനും സാന്ദ്ര ചേച്ചിയും മനുവിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുകയാണ്. ടീച്ചറമ്മയും അമ്മയും അച്ഛനുമെല്ലാം ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്, അങ്ങ് ദൂരെയാണ്. ഇതൊന്നും അറിയാതെ പൂക്കളെ തലോടിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു പോവുകയാണ് ലക്ഷ്മി. അവളുടെ പുറകിലായിട്ട് മാധവുള്ളത് അവൾ അറിഞ്ഞില്ല. മുണ്ടിൻ്റെ ഒരു തലഭാഗം എടുത്ത് ഉയർത്തിപ്പിടിച്ച് അവളുടെ പുറകെ അവൻ നടന്നു. മിത്ര അത് വീഡിയോ ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്. കുറച്ചു ദൂരം മുന്നിലേക്ക് പോയതും ഏട്ടാ ലക്ഷ്മി ചേച്ചി എന്ന് ഒറ്റ വിളിയായിരുന്നു മിത്ര. രണ്ടുപേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അതും ആ വീഡിയോയിൽ പതിഞ്ഞു. പെട്ടെന്ന് പുറകെ മാധവിനെ കണ്ടതും ലക്ഷ്മി തിരിഞ്ഞു നിന്നു. അപ്പോഴാണ് തങ്ങൾ കുറച്ചു ദൂരം വന്നു എന്ന് അവൾക്ക് മനസ്സിലായത്. നെല്ലിയാമ്പതി മലനിരകൾ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. ലക്ഷ്മി അവിടെ നിന്നും തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അവൾ മിത്രയുടെ അടുത്തേക്ക് നടന്നു വരാൻ തുടങ്ങിയതും മാധവിൻ്റെ അടുത്തെത്തിയതും അവൾ അവനെ നോക്കി. അവനെ നോക്കിക്കൊണ്ട് നടന്നതുകൊണ്ട് പെട്ടെന്ന് അവൾ വീഴാൻ പോയതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവളുടെ വലത് കയ്യിൽ പിടിച്ച് അവൻ അവൻ്റെ അടുത്തേക്ക് നീക്കി നിർത്തുന്നത് മിത്രയുടെ ക്യാമറയിൽ പതിഞ്ഞു. നോക്കി നടക്ക്, മാധവ് പറഞ്ഞു. പെട്ടെന്നാണ് മഴ ചാറി തുടങ്ങിയത്. അയ്യോ, മഴ പെയ്തു തുടങ്ങിയല്ലോ, വാ വേഗം പോകാം, ഉദയൻ പറഞ്ഞുകൊണ്ട് സാന്ദ്രയും കൊണ്ട് നടന്നു. അവൻ്റെ പുറകെയായിട്ട് മനുവും. എന്നാൽ മഴ പതിയെ കൂടി തുടങ്ങി. ലക്ഷ്മി വേഗം നടന്നു. അവളുടെ പുറകിലായിട്ട് തന്നെ മാധവും. അതെല്ലാം മിത്രയുടെ ക്യാമറയിൽ പതിഞ്ഞു. അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ട്, വേഗം വാ, മഴ കൂടാണ്. ഇനിയിപ്പോ എങ്ങും പോവണ്ട അല്ലേട്ടാ, വീട്ടിലേക്ക് പോവായിരുന്നു, നല്ല വിശപ്പുണ്ട്, മിത്ര പറഞ്ഞു. ലക്ഷ്മി അവർക്ക് മുന്നിലായി നടന്നതും മിത്ര മാധവിൻ്റെ അടുത്തേക്ക് ചേർന്നു. ഏട്ടാ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് അവളെടുത്ത വീഡിയോയാണ് മാധവിന് കാണിച്ചു കൊടുത്തത്. മാധവ് ആ ഫോണിലേക്ക് നോക്കി. മനോഹരമായ ഒരു വീഡിയോ. അവൻ്റെ കണ്ണുകൾ അത് കണ്ട് വിടർന്നു. മാധവ് അവളുടെ കയ്യിൽ പിടിക്കുന്നത് വരെ അതിലുണ്ട്. മഴച്ചാറ്റൽ കൊണ്ട് മുന്നിലേക്ക് നടക്കുന്ന അവളും തൊട്ടുപുറകെ നടക്കുന്ന താനും അവിടെയാണ് എൻഡ് ചെയ്തിരിക്കുന്നത്. അവൻ മിത്രയെ നോക്കി. മിത്ര എങ്ങനെയുണ്ട് എന്നുള്ള രീതിയിൽ പുരികം പൊക്കിയതും മാധവ് സൂപ്പർ എന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിന് പ്രത്യേകം എന്തെങ്കിലും ഉപഹാരം എനിക്ക് തരുന്നുണ്ടോ? I mean gift. നല്ലൊരു വീഡിയോ ആണ് ഞാൻ എടുത്തു തന്നിരിക്കുന്നത്, മിത്ര പറഞ്ഞു. എന്താ നിനക്ക് വേണ്ടത്? മാധവ് ചോദിച്ചു. ഞാൻ ചോദിച്ചാ എന്തും തരൂ ഏട്ടാ? മിത്ര ചോദിച്ചു. നീ ചോദിക്ക്. അവൻ വീണ്ടും ആ ഫോണിലേക്കും ആ വീഡിയോയിലേക്ക് നോക്കി. ആ പോകുന്നില്ലേ ലക്ഷ്മി, അതിനെ എനിക്ക് ഏട്ടത്തിയായിട്ട് തരാവോ? മിത്ര ചോദിച്ചതും ഫോണിൽ നിന്നും പെട്ടെന്ന് മുഖമുയർത്തി അവൻ മിത്രയെ നോക്കി. ശരിക്കും ഏട്ടാ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഏട്ടൻ വേണമെങ്കിൽ കെട്ടിക്കോന്നേ. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏട്ടൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലാന്നറിയാം, എന്നാലും ചോദിച്ചതാണ്. ആ പോയതിനെ എനിക്ക് എൻ്റെ മാത്രം എൻ്റെ സ്വന്തം ഏട്ടത്തിയായിട്ട് തരാമോ എന്ന്. ഇപ്പോൾ ചേച്ചിന്ന് വിളിക്കുന്നുണ്ട്, ടീച്ചറെന്ന് വിളിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഏട്ടത്തിയമ്മാന്ന് കൂടി വിളിക്കാൻ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് അവൾ വേഗം ഓടിപ്പോയതും മാധവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. തൻ്റെ മനസ്സ് മിത്ര കണ്ടുവോ എന്ന് പോലും അവൻ ചിന്തിച്ചു. അവൻ അങ്ങനെ തന്നെ നിൽക്കുന്നത് കണ്ടതും ഏട്ടാ വാ, മഴ കൂടി, ദേ അവരൊക്കെ അവിടെ എത്തി, മിത്ര പറഞ്ഞതും അപ്പോഴാണ് അവൻ സ്വബോധത്തിലേക്ക് വന്നത്. അവൻ ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് നടന്നു. അപ്പോഴും മിത്ര ചോദിച്ച ചോദ്യമായിരുന്നു, ലക്ഷ്മിയെ ഏട്ടത്തിയായി തരാവോ എന്ന്. ആ ഞെട്ടൽ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായി മാറിയിരുന്നു. ലക്ഷ്മി തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് മുണ്ടിൻ്റെ തലഭാഗം ഒരു കൈകൊണ്ട് പിടിച്ച് ഒരു കൈകൊണ്ട് മുടി മാടി ഒതുക്കി വരുന്ന അവനെ അവൾ ഒരു നിമിഷം നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. വാ, വേഗം വാ മക്കളെ, ഇനിയിപ്പോ വീട്ടിൽ പോകാം. മഴ ദേ അങ്ങോട്ട് നോക്കിക്കേ, നല്ല മഴക്കാർ വെക്കുന്നുണ്ട്, ടീച്ചറമ്മ പറഞ്ഞതും എല്ലാവരും വന്ന് കാറിൽ കയറി. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുമ്പോഴും മാധവ് തിരിഞ്ഞു നോക്കി. ഉദയന്റെ കാറിലേക്ക് കയറുന്ന ലക്ഷ്മിയെ അവൻ കണ്ടു. ഒരു പുഞ്ചിരിയോടെ തന്നെ അവൻ കാറിലേക്ക് കയറി. വീട്ടിലെത്തിയപ്പോഴേക്കും എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞതല്ലേ? മാധവ് ചോദിച്ചു. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മോനെ, പിന്നെ എന്തിനാ പുറത്തുനിന്ന് കഴിക്കുന്നത്? അതും ഈ മഴ സമയത്ത് അത് ശരിയാവില്ല, ടീച്ചറമ്മയാണ് പറഞ്ഞത്. എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് ചെന്നു. മാധവ് അവൻ്റെ റൂമിലേക്കാണ് പോയത്. റൂമിലേക്ക് ചെന്നതും അവൻ ബെഡിലേക്ക് കിടന്നു. പിന്നെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് ആ വീഡിയോയിലേക്ക് നോക്കി. അവൻ അതിലേക്ക് തന്നെ നോക്കി കിടക്കുമ്പോഴാണ് മിത്ര റൂമിലേക്ക് വന്നത്. ഏട്ടാ വാ, ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു, മിത്ര പറഞ്ഞതും അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ആ, ഞാൻ വരുന്നു. ഏട്ടൻ ഡ്രസ്സൊന്നും മാറിയില്ലേ? ഇല്ല, മാറാൻ പോവാണ്. നീ ചെല്ല്, ഞാൻ വന്നേക്കാം, മാധവ് പറഞ്ഞു. തിരിഞ്ഞ് റൂമിന് പുറത്തേക്കിറങ്ങിയ അവൾ വാതുക്കൽ നിന്നുകൊണ്ട്, ഏട്ടാ ഞാൻ പറഞ്ഞത് മറക്കണ്ട, ഏട്ടത്തി എനിക്കിഷ്ടമായി, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാവും, പക്ഷേ ഏട്ടന് ഇഷ്ടാവോ? അവൾ ചോദിച്ചുകൊണ്ട് ഒറ്റ ഓട്ടമായിരുന്നു. അപ്പോഴും മാധവിൻ്റെ ചുണ്ടിൽ ആ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ ആ ജനലോരം വന്ന് നോക്കി. അവളുടെ റൂമിൻ്റെ ജനാല തുറന്നു കിടക്കുന്നുണ്ട്. പക്ഷേ ആള് റൂമിലില്ല എന്ന് അവന് മനസ്സിലായി. അവൻ വേഗം തന്നെ ഡ്രസ്സ് മാറി ഒരു മുണ്ടും ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് താഴേക്ക് ചെന്നു. അപ്പോഴേക്കും എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നിരുന്നു. എന്നാലും അമ്മ ഇത് ചെയ്യണ്ടായിരുന്നു കേട്ടോ, മിത്ര പറഞ്ഞു. എന്ത്? മാധവ് ചോദിച്ചു. ഏട്ടാ, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോ സമ്മതിക്കാതിരുന്നത് എന്തിനാണെന്നറിയോ? അമ്മയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്, ഇപ്പൊ കുട്ടികൾ വരും, അതുകൊണ്ടാ അമ്മ വേഗം പോന്നത്. അമ്മയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും മഴ പെയ്തത്, മിത്ര പറഞ്ഞു. അതൊന്നുമില്ല, അതിപ്പോ ഇവിടെ വരുമ്പോൾ നമ്മളെ കാണാതായ കുട്ടികൾ തിരിച്ചു പൊയ്ക്കോളും. ഞാൻ അതുകൊണ്ടൊന്നുമല്ല പറഞ്ഞത്, സീതാമ്മ പറഞ്ഞു. ഉം, മനസ്സിലാവുന്നുണ്ട്. ആ, അത് പറഞ്ഞപ്പോഴോർത്തത്, ഇന്ന് ലക്ഷ്മി ചേച്ചി ഡാൻസ് ക്ലാസ്സിൽ വരുന്നില്ലേ? മിത്ര ചോദിച്ചു. ആ, മോള് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. പഠിക്കാനായിട്ടൊന്നല്ല, ആ കുട്ടി നന്നായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. അത് അവളെ കാണുമ്പോൾ തന്നെ അറിയാം. ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വരുന്നതാ, അല്ലാതെ വേറൊന്നുമല്ല, മാധവിൻ്റെ അമ്മ പറഞ്ഞു. അല്ല മിത്ര, നീ എന്താ ഡാൻസ് ക്ലാസ്സിൽ വരാത്തത്? അമ്മ ചോദിച്ചു. എൻ്റെ പൊന്നമ്മേ, എനിക്കിപ്പോൾ മൂടില്ല. ആ അതെ, മൂടില്ല എന്ന് പറഞ്ഞ് നടന്നോ. വെക്കേഷൻ മുഴുവനും ഈ വെക്കേഷൻ തന്നിരിക്കുന്നത് പഠിക്കാനല്ല കളിക്കാനാണെന്ന് പറഞ്ഞ് അവൾ ഒറ്റ ഡാൻസ് ക്ലാസ്സിലും കയറിയിട്ടില്ലാട്ടോ മാധവ. അത് പറഞ്ഞതും മിത്ര മാധവിനെ നോക്കി. അത് പിന്നെ ഏട്ടാ, ഞാൻ ഇനി പൊയ്ക്കോളാം. ഇത്രയും നാളും പോകാൻ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഏട്ട അല്ല ലക്ഷ്മി ചേച്ചി ഉണ്ടാവുമല്ലോ. അവൾ അറിയാതെ ഏട്ടത്തിന്ന് പറയാൻ വന്നതാണെന്ന് കണ്ട മാധവ് അവളെ കണ്ണുമിഴിച്ച് നോക്കി. അവൾ പെട്ടെന്ന് നാക്ക് കടിച്ചുകൊണ്ട് കണ്ണു ചിമ്മി കാണിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ച് സീതാമ്മ നൃത്തമണ്ഡപത്തിലേക്ക് പോയി. മിത്ര ലക്ഷ്മിയെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ഉദയന്റെ വീട്ടിലേക്കും പോയി. മാധവ് പുറത്തു വന്നിരുന്നു. അപ്പോഴും ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. വാ, അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് മാഷിൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത് മാധവ് കണ്ടു. ഒരു ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്, ഷോൾ ഇട്ടിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന മാധവിനെ കണ്ടതും ലക്ഷ്മിയുടെ നോട്ടം പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്കായി. അവനും ആ നിമിഷം അവളെ നോക്കി. പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റിക്കൊണ്ട് ലക്ഷ്മി മിത്രയുടെ പുറകെ നടന്നു. അവൾ നൃത്തമണ്ഡപത്തിലേക്ക് കയറിപ്പോകുന്നത് മാധവ് കണ്ടു. അവൻ അല്പസമയം കൂടി അവിടെ ഇരുന്നു. അപ്പോഴാണ് ഉദയനും പുറത്തേക്ക് വന്നത്. മാധവേ, ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് കരുതിയതാ, മഴയാണല്ലോടാ. അതെ, ഞാനും പുറത്തേക്ക് പോകണമെന്ന് കരുതി. ഇപ്പോൾ വണ്ടി കയറ്റിയിടാൻ വരുവേ, അവരെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചതാ. മഴയായതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നത്, മാധവ് പറഞ്ഞു.
അല്ല, ലക്ഷ്മി കണ്ടോ? പുറത്തേക്കിറങ്ങി വന്നുകൊണ്ട് സാന്ദ്ര ചോദിച്ചു. ആ, ദേ നൃത്തമണ്ഡപത്തിലേക്ക് പോയിട്ടുണ്ട്. അതെയോ? ലക്ഷ്മി ഇന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര പുറത്തേക്കിറങ്ങി. വാ മാധവ, നമുക്ക് നോക്കാം ലക്ഷ്മിക്കുട്ടിയുടെ ഡാൻസ് എങ്ങനെയുണ്ടെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഉദയനും നടന്നു. അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ മാധവും അവൻ്റെ പുറകെ നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.